ഹായ് ഡിയേഴ്സ്, ഞാൻ പ്രീത. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ കാക്കിപ്പഴം എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ ജപ്പാന്റെ ദേശീയ ഫലവും കൂടിയാണ് ഇത്. കാണുമ്പോൾ ഒരു തക്കാളി പോലെ തോന്നും, ഒരു ഓറഞ്ച് കളറായിട്ട്. അപ്പോൾ ഇതിന്റെ തൊലി ഇത്തിരി ഹാർഡാണ്. അപ്പോൾ തൊലി കളഞ്ഞിട്ടായാലും തൊലി ഉള്ളതായാലും അങ്ങനെ കഴിക്കാൻ പറ്റും കഴുകിയിട്ട്. ഇതിലൊന്നും കളയാനൊന്നുമില്ല, ഉള്ളിലും നല്ല മാംസളമായ ഭാഗമാണ്. അപ്പോൾ ഞാൻ തൊലി കളഞ്ഞിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇതിൽ vitamin A, vitamin C, iron, manganese തുടങ്ങിയവയുടെ വലിയ കലവറയാണെന്ന് പറയുന്നു. അതുപോലെ പ്രമേഹം, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾക്ക് തടയാനുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. കണ്ണിനും നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയാണെന്ന് തോന്നുന്നു ഇതിന്റെ സീസൺ. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരൊന്ന് കഴിച്ച് നോക്കൂ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യൂ.